കഴിഞ്ഞ മൂന്ന് വർഷത്തിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഏകദിന ക്രിക്കറ്റിൽ മുപ്പത്തേഴ് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിമൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് ജഡേജയുടെ സമ്പാദ്യം. പ്രധാന സ്പിന്നർമാരിൽ ഒരാളായാണ് എല്ലായ്പ്പോഴും ഇദ്ദേഹത്തെ ടീമിലെടുക്കാറ്. അതായത് പത്ത് ഓവറുകൾ എറിയാനുള്ള ഒരു ഓപ്ഷനാണ്. ആ റോളിൽ തീർത്തും പരാജയമായി മാറിയിരിക്കുകയാണ് ജഡേജ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലൈനും ലെങ്ത്തും നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്യാറുണ്ടെങ്കിലും ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കാൻ ജഡേജക്ക് കഴിയുന്നില്ല. ഈ വിക്കറ്റുകളെടുത്ത് മത്സരം ടീമിന് അനുകൂലമാക്കും വിധം പ്രതീക്ഷകൾ പോലും ഇപ്പോൾ ഫാൻസിന് നൽകുന്നില്ല. എതിർ ടീമിലെ ബാറ്റർമാർക്ക് ഗ്രീസിൽ സെറ്റ് ചെയ്യാനും സമ്മർദ്ദമകറ്റാനുള്ള ഉപാധിയാണ് ജഡ്ഡുവിന്റെ ഓവറുകൾ. ബാറ്റിങ്ങിലും ശരാശരി പ്രകടനം മാത്രമാണുള്ളത്. ഒരു ടോപ്പ് ഓർഡർ ബാറ്ററായോ ഫിനിഷറായോ ഒന്നും ജഡുവിനെ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം അദ്ദേഹം മാറിയിരിക്കുന്നു. അതിനാൽ തന്നെ ഒരു ക്ലച്ച് ഇന്നിങ്സ് ഒക്കെ ജഡേജയിൽ നിന്നും ഇനി പ്രതീക്ഷിക്കുന്നത് പോലും കുറ്റകരമാണ്. ഏറെക്കുറെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ജഡേജയുടെ ബോളിങ്ങും ഇപ്പോൾ ഇതുപോലൊക്കെ തന്നെയാണ്. വേഗത്തിൽ ഓവർ തീർക്കുമെന്ന ഗവാസ്കറും ഹർഷ ഭോഗ്ലെയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ശ്രദ്ധിക്കാറില്ലേ? അത് വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ്. ടെസ്റ്റിലെന്നാൽ മികച്ച ബാറ്റിംഗ് ആണ് സമീപകാലത്ത്. മധ്യനിരയിൽ ഒരു മിസ്റ്റർ ഡിപ്പെൻഡബിൾ തന്നെയാണ് ടെസ്റ്റിലെ ജഡേജ. അതിനാൽ തന്നെ ടെസ്റ്റിൽ ഇനിയും ജഡേജക്ക് ശോഭിക്കാനാകും. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും ജഡേജ മാറി നിൽക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആഭ്യന്തര തലത്തിൽ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി പേരുള്ളപ്പോൾ ഇനിയും ജഡുവിൽ എന്തിനാണ് ബി സി സി ഐ കാണുന്നത്?